Hello guys, welcome back to my YouTube channel. അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മുടെ ഡേ ഫൈവ് ആണ്. രാവിലെ നമ്മളെല്ലാവരും ഇവിടെ വന്നിരിക്കുകയാണ്. രാവിലെ കട്ടനൊക്കെ കുറിച്ച് കുട്ടപ്പയായി. ഇന്ന് നമ്മള്
Fake YouTube channel.
Good morning. അപ്പൊ രാവിലെ നമ്മള് ഡേ ഫൈവ് അശ്വതി ചോദിച്ചു വാങ്ങുന്നു.
എനിക്ക് ശകലം കൂടെ വേണം കേട്ടോ. ഓ, ഇത്രയേ ഉള്ളൂ ഗൈസ്, ഇത്രയേ ഉള്ളൂ.
മതി, ആ കുറച്ചേ ഉള്ളൂ. ഡേ ഫൈവ് രാവിലത്തെ കട്ടൻ ഒഴിക്കുന്ന ചന്ദന. ഡേയ്, ഇതൊക്കെ ആരടേ?
ഏ
ഇതൊക്കെ ക്യാമ്പസ് പോടേ, ഇറങ്ങി പോടേ.
ഫേക്ക് ഡിസ്ലൈക്ക് ചെയ്യണം, ഡിസ്ലൈക്ക് ചെയ്യണം എല്ലാരും.
ഓ, എന്റെ യൂട്യൂബിന്റെ പ്രേക്ഷകർ, എന്റെ യൂട്യൂബിന്റെ പ്രേക്ഷകർ അവിടെ തന്നെ തുടർന്നോളൂ.
ഇതെല്ലാരും ഡിസ്ലൈക്ക് ചെയ്യണം,
നീ ഇറങ്ങി പോടാ.
ഇതെല്ലാവർക്കും ഡിസ്ലൈക്ക് ചെയ്യണം. Fake YouTube.
Hi, നമ്മൾ രാവിലെ വെളുപ്പാൻ രാവിലെ എത്ര മണിയാണോ എന്തോ. ഡേയ്, വെറുതെ നടന്നാ പോരാ. സോറി ടീച്ചർ.
നാദിയപ്പൻ സൈലന്റ് ലോബി.
ആ ആരതി, കൈയും കാലും പ്രവർത്തിച്ചു പൊടി. അപ്പൊ രാ രാവിലത്തെ എക്സസൈസിനായിട്ട് നമ്മളിവിടെ എൽ എൻ ജി പി റോട്ടിലോട്ട് നടക്കുകയാണ്.
നിന്റെ നടത്തോടിയാത്.
എല്ലാവരും ഉണ്ട്, കാരണം ഇത് യോഗയില്ല, അതുകൊണ്ടാണ് നമ്മളിന്ന് രാവിലെ എക്സസൈസിനായിട്ട് ഇതുപോലെ നടക്കുന്നത്. കൈ വീശിയാണ് നടക്കാനുള്ളത്, വെറുതെ അല്ല. അതായത് ഈ ആരതി നടക്കും പോലെ കണ്ടില്ലേ,
ആര് നിന്നോട്?
മൃദുല നടക്കും പോലെ അല്ല, മൃദുല എവിടെ കല്യാണത്തിന് പോണ പോലെയൊക്കെ നടന്നു. ആരോ റോട്ടിൽ കൂടെ ട്രോളിയും കൊണ്ട് ഇതാ പോണം. നമ്മളെ ഫ്രണ്ട് കയറി. നമ്മളാണ് ആദ്യം പോണം, നമ്മളെ ഫ്രണ്ടിലോട്ട് ഈ ചേട്ടൻ കയറി പോണ എന്തിനാണ് ഗൈസ്? അങ്ങനെ കൊറേ ദൂരം നമ്മൾ പിന്നിട്ടിട്ട് ഇതാ ഈ കുട്ടികൾ ഇവിടെ വെച്ച് വളഞ്ഞു കേറി. വളഞ്ഞ വള സത്യം ലക്ഷ്യമതാകട്ടെ. നല്ലൊരു ഫ്ലവർ കിട്ടിയിട്ടുണ്ട് കേട്ടോ, പക്ഷെ ഒരു മണവും ഇല്ല. എന്ത് ഫ്ലവറാണോ എന്തോ. ഓ, എന്തായാലും നമ്മൾ നടന്ന് നടന്ന് വളഞ്ഞ് വളഞ്ഞ് അപ്പൊ നമുക്ക് കോളേജിലോട്ട് കയറാം. അങ്ങനെ ഒരു വലിയൊരു നടത്തത്തിന്റെ അവസാനം എന്ന രീതിയിൽ നമ്മൾ കോളേജിന്റെ അകത്ത് വന്ന് കയറി. കുറച്ച് പേരൊക്കെ അവിടെയൊക്കെ നിന്ന് റെസ്റ്റ് എടുക്കുന്നു, കുറച്ച് പേര് ഇവിടെ നിന്ന് റെസ്റ്റ് എടുക്കുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു നടത്തം?
അവൾ ആദ്യമേ നടന്നു തുടങ്ങി, പെട്ടെന്ന് കഴിഞ്ഞ്.
ഡെയിലി നടക്കണം കേട്ടോ, നിങ്ങളുടെ ഫാറ്റൊക്കെ പോവും കേട്ടോ. സോഷ്യൽ സയൻസിന്റെ സാമൂഹിക കലവറ. പുട്ട് ദോശ ചപ്പാത്തി വന്നവനും നിന്നവനും പോയ സ്ഥിതിക്ക് ക്യാമ്പിലെ വില്ല ഞാൻ തന്നെ. ഉപ്പുമാവ് ടിണ്ടിങ്. യെസ്, ഉപ്പുമാവ് വാങ്ങാൻ വന്നിരിക്കുന്ന പിള്ളേർ. ഓ my God. എനിക്ക് വിളമ്പുന്നത് സിജി മോൾ. കുറച്ചുകൂടെ ഇട്, ഇത്തിരി പഞ്ചാര ഇടൂ. പഞ്ചാര വിളമ്പുന്നത് അൻസു. അവിടെ ഫാത്തിമ, ഇവിടെ സിജി, ഇവിടെ സീൻ.
ഇവിടെ സീന സൈമൺ.
എന്തടി പുച്ഛം നിനക്ക്? ഒക്കെ കൊറേ റോബസ്റ്റ് പഴം നിരനിര ഇരിപ്പുണ്ട്. യെസ്, അങ്ങനെ ലാസ്റ്റ് വെള്ളം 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 വിത്തു.
Okay, thank you. കഥ അടച്ചിട്ട് വരാം ഞാനേ, കഥ അടച്ചിട്ട് വരാമേ. അയ്യോ, ഉപ്പുമാവ് തിന്നണ പിള്ളേരുടെ. ആ കൊള്ളാം, നല്ല ഉപ്പുമാവ്. എടി പോയി മിച്ചർ എടുത്തോണ്ട് വാടി.
ഉപ്പുമാവിന്റെ ടെക്സ്ചർ നിങ്ങൾ കണ്ടോ?
എന്റെ പൊൻ, ഇതാണ് ഉപ്പുമാവ്. പഴത്തൊലി
ഒട്ടും പറ്റൂല, അണ്ണാക്കിലൊട്ടും.
രേവതി, രേവതി, രേവതി,
ചെയ്യുന്നത് അങ്ങനെയല്ല,
അനീഷേ എങ്ങനെയുണ്ട്?
ലാസ്റ്റ് ബാക്കി വരും. പഴം എല്ലാവരും
നല്ലതാ മാമി. ശ്രീഗൗരി നല്ലതാ മാമി. തിന്നടി തിന്നി. ഇന്ന് എന്റെ ബ്രേക്ക്ഫാസ്റ്റ് ഉപ്പുമാവ്, പഞ്ചാര, പഴം, ചമ്മന്തി കറി, സാമ്പാർ.
ചമ്മന്തി ഇനി ബാക്കിയല്ലേ പറയാം.
ഇനി ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട്
ഇവരൊക്കെ
അവരൊക്കെ എന്തൊരു നിങ്ങളൊക്കെ ചത്തിരിക്കണേ. ചത്തവർക്ക് കുറച്ചുകൂടെ
ഇവൾക്ക് മാത്രം ഇവിടെ സ്പെഷ്യൽ എന്തോ ഉണ്ട്.
ദോശ സാമ്പാർ. ആ ഇങ്ങോട്ടാണ് ഞാൻ കുഴച്ച് തിന്നട്ടെ.
സ്പെഷ്യൽ ഉള്ളോണ്ട് എല്ലാവരും തിന്നണത്.
അപ്പൊ നമുക്ക് ഇനി ഞാൻ ഇനി കുഴയ്ക്കാൻ പോവേണ്.
ഇത് കണ്ടറിയ ആളുകൾ ഓടും.
അപ്പം ഇതിങ്ങനെ കുഴയ്ക്കുക, എല്ലാം കൂടെ ഇട്ട് കുഴയ്ക്കുക. പഞ്ചാര പഞ്ചാര തൊടണ്ട കേട്ടോ, അത് സൈഡിലിരിക്കട്ടെ.
എടി ഇങ്ങോട്ട് ഞാൻ കട്ട്ലറ്റ് ഉണ്ടാക്കാം.
കുഴയുക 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 കുഴയുക. കണ്ടല്ലോ.
ഇതിൽ നമുക്ക് എങ്ങനെ ഉഴുന്ന് വട ഉണ്ടാക്കാം?
ഓക്കേ. അശ്വതി ഫുഡ് വേസ്റ്റ് ആക്കണുണ്ടോ?
ഗൈസ്, നല്ല ടേസ്റ്റി ആൻഡ് യമ്മി ഫുഡ്. ആർക്കെങ്കിലും വേണമെങ്കിൽ എന്നെ കോണ്ടാക്ട് ചെയ്യണം, ഞാൻ പാക്ക് ചെയ്തായിരിക്കും. ഇനി നമ്മളെ അനുഭവം
യെസ്, ഓക്കെ. അപർണ അപർണ കഴിക്കുകയാണ്. ഞവിടുകയാണ്. ഞവിടടി ഞവിട്.
അരമണിക്കൂർ എല്ലാം കൂടി മിക്സ് ചെയ്ത് കഴിക്കുന്നുണ്ട്.
മിക്സ് മിക്സ് മിക്സ്. അത് അത്രയ്ക്ക് എടുക്കല്ലേ, രണ്ടാക്കി ഒട്ടും.
അത് പാത്രത്തിന് ഇളമി വന്ന്
കുറേശ്ശെ കുറേശ്ശെ എടു. ആ ഓക്കെ, ഇനി ഇങ്ങോട്ട് നോക്കൂ.
ഇനി ഇനി ചുണ്ടൊന്ന് കാണിക്കൂ.
വെള്ളം കൂടെ കൂടി, വെള്ളം കൂടെ കൂടിയടി.
പച്ച മറ്റേ പച്ച ഒട്ടിച്ച് വെച്ചോണ്ടിരിക്കണ.
അപ്പൊ ഗൈസ്, നമ്മളിപ്പോ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കിന്ന് രണ്ട് മൂന്ന് സ്ഥലത്ത് പോകാനുണ്ട്. അപ്പൊ എന്റെ ഹെയർ സ്റ്റൈലിന്റെ പിന്നിലുള്ള ആള് അനീഷ, അനീഷ. ഇവിടെ അടുത്തൊരു ഹെയർ സ്റ്റൈൽ, എനിക്ക് തോന്നുന്നു ക്യാമ്പ് കഴിയുമ്പോ നിങ്ങളുടെ ഫാഷൻ ഷോയിലോട്ട് നിങ്ങളെയൊക്കെ സജസ്റ്റ് ചെയ്യാം കേട്ടോ. ഭയങ്കര ഒരുക്കം. ഇവിടെ രേവതി ആണെങ്കിൽ രേവതി ആണെങ്കിൽ ഒരുങ്ങി ഇവിടെ സുന്ദരിയായി നിൽക്കുന്നു. ശ്രീലക്ഷ്മി എന്തൊക്കെയോ ചെയ്യുന്നു. രേഷ്മ ചേച്ചി കിടക്കുന്നു. ആരതി ആരതി ഒളിച്ചോടുന്നു. ഗൗരി അതിന്റെ പിറകെ ഒളിച്ചു നിൽക്കുന്നു. ആശ ഓൺ മേക്കപ്പ്. അനീഷ ഒരുക്കുന്നു.
നമ്മളെങ്ങോട്ടാ പോകുന്നേ?
ആ നമ്മളെങ്ങോട്ടാ?
നമ്മളെങ്ങോട്ടാ പോകുന്നേ? നെസ്റ്റിലാ പോകുന്നേ. അത് കഴിഞ്ഞ് നമ്മൾ മ്യൂസിയം കാണാൻ പോകും.
യെസ് യെസ്. അപ്പൊ നമ്മുടെ വണ്ടി വന്നിട്ടുണ്ട്. നമുക്ക് വണ്ടിയിലോട്ട്.
യെസ്, അങ്ങനെ നമ്മുടെ നിഷിലെത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് വണ്ടി അങ്ങോട്ട് പാർക്ക് ചെയ്യാം. ഓക്കെ, അപ്പൊ നമ്മൾ വണ്ടിയിൽ നിന്ന് വന്ന് ഇറങ്ങി കാണുന്ന സ്ഥലം എന്താ ഇങ്ങനെയാണ്. ബേക്കിൽ എന്താണ് അതൊക്കെ, ഇതാണ് ബിൽഡിംഗ് എന്ന് തോന്നുന്നു. അപ്പൊ എല്ലാരും ഇങ്ങോട്ടാ പോണേ. അപ്പൊ നമ്മുടെ പിള്ളേരൊക്കെ ഇറങ്ങി വരണേ ഉള്ളൂ. ഹായ് ഗൗരി. അപ്പൊ വാടേ വാ, കൊടയൊന്നും വേണ്ടടേ, കൊട എന്തിനടേ. ഓക്കെ, നമ്മൾ നിഷിന്ന് ഇവിടെ നിന്ന് ഇറങ്ങുകയാണ്, തിരിച്ചിറങ്ങുകയാണ്. അപ്പൊ എല്ലാവരും ഉണ്ട്. നമ്മൾ കുറച്ച് സയൻസും കാര്യങ്ങളൊക്കെ പഠിച്ചിട്ടാണ് ഇവിടെ നിന്ന് ഇറങ്ങുന്നത്. ഓക്കെ, നമ്മൾ ഒരു സ്ഥലത്ത് നിന്ന് ഇറങ്ങി. ഇനി ഇവിടെ ഒരുപാട് സ്ഥലമുണ്ട്. അപ്പൊ അടുത്ത സ്ഥലത്തോട്ട് പോവാണ്. ഇവിടെ ഒരുപാട് കോഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. അപ്പൊ നമ്മള് മഴക്കോളൊന്നുമില്ല, വെയിലല്ലേ ഇടി. ആ ഓക്കെ, നമ്മളിവിടെ നിന്ന് ഇറങ്ങി. ഇവിടെ പാർക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ബിൽഡിങ്സും കാര്യങ്ങളൊക്കെയാണ്. അത് കഴിഞ്ഞ് ഇവിടുത്തെ അസംബ്ലി ഏരിയ എന്ന് പറയുന്നത് അങ്ങോട്ടാ. പിന്നെ ഇവർക്ക് വേണ്ടി സ്പോർട്സും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിരിക്കുന്നത് അവിടെയാ. ഇനി നമുക്ക് അടുത്ത സെക്ഷനിലോട്ട് നടക്കാം. അങ്ങനെ നമ്മുടെ വിസിറ്റിന് ശേഷം നമ്മളിവിടെ വന്ന് ബസ്സിൽ കയറാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഒരു ചെറിയ ഫോട്ടോഷൂട്ടും കാര്യങ്ങളും. ഇവരൊക്കെ കരിഞ്ഞിരിക്കുന്നു കേട്ടോ. സുരശ്മി, ഹാപ്പി ഓണം. ഈ ആശ, നീ എവിടെ പോണടി? എവിടെ പോണടി?
മ്യൂസിയം കാണാൻ പോകും.
ഞങ്ങൾ മ്യൂസിയം
ഞങ്ങൾ നേപ്പിയർ മ്യൂസിയത്തിലാണ് പോകുന്നത്. നീ അതൊന്നേ നമ്മൾ മ്യൂസിയം കാണാൻ.
അതിന്
ഞാൻ പോയിട്ടില്ല ഇതുവരെ.
ഭയങ്കര ചൂട്.
ചൂട്, അതുകൊണ്ട്
അതെ, അപ്പൊ ആദ്യം പറഞ്ഞ ഒന്നുമില്ല, വെറുതെ ചുമ്മയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അടുത്ത്. അപ്പൊ വലിയ പ്രതീക്ഷ ഒന്നുമില്ല, വെറുതെ അവളങ്ങനെ ആദ്യം പറഞ്ഞോണ്ട് പിന്നെ എനിക്കങ്ങനെ പ്രതീക്ഷയൊന്നുമില്ല.
യെസ്, അങ്ങനെ എത്തിയിരിക്കുന്നു. ഫൈനലി ആശ ഭയങ്കര എക്സൈറ്റ്മെന്റിൽ ഇരിക്കുന്നു, തുള്ളി ചാടി കിതച്ചു കൊണ്ടിരിക്കുന്നു. ഓക്കെ, അപ്പൊ നമ്മളിതാ ഇവിടം വരെ എത്തി. ഇനി നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാം. യെസ്, അങ്ങനെ നമ്മൾ ഫൈനലി സ്ഥലത്ത് എത്തിച്ചേർന്നിട്ടുണ്ട്. നമുക്ക് ഇനി നടക്കാം, ഇനി അകത്തോട്ട് നടക്കാം. അപ്പൊ രണ്ട് സ്ഥലങ്ങളുണ്ട് ഇതിൻ്റെ അകത്ത്. ഒന്ന് സൂ, രണ്ട് മ്യൂസിയം. അതോ നമ്മളിപ്പോ ഇത് നമ്മൾ ആ ഫസ്റ്റ് ട്രിപ്പിൽ വന്ന പിള്ളേരെ കണ്ടുമുട്ടിയിട്ടുണ്ട്. അപ്പൊ അങ്ങോട്ട് പോവാം. ആദ്യം തന്നെ കൈ കഴുകാം. കൈ കഴുകിയിട്ട് ഫുഡ് പോയി വാങ്ങാം. Yes, food food food.
എടി, നമുക്ക് ഇവിടെ ഇരുന്ന് കഴിച്ചാലോ? ഓക്കെ, ഫൈനലി നമ്മുടെ ബിരിയാണി ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ വാവ്. ഇനി ഇതൊക്കെ മാറ്റി വയ്ക്കാം, സലാഡൊക്കെ. ഇനി നമുക്ക് ഒരു പിടി എടുക്കാം. ഓ, എല്ലാവരും ഇവിടെ ഇരുന്ന് കഴിക്കുകയാണ് പൊളിയായിട്ട്.
എനിക്കെല്ലാം കൂടെ ഒരുമിച്ച് കിടക്കണം.
ഓക്കെ, അങ്ങനെ നമ്മള് സൂവില് വന്നിട്ടുണ്ട്. നമ്മുടെ ഹിന്ദിയിലെ ബാച്ച് മാത്രം സൂവില് വന്നിട്ടുണ്ട്, വേറെ ആരും വന്നിട്ടില്ല. സോ ഗൈസ്, നമുക്ക് മ്യൂസിയം മൊത്തത്തിൽ ഞാൻ ഓൾറെഡി ഒരു വീഡിയോ ഫുൾ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഒരുപാടൊന്നും കാണിക്കുന്നില്ല. കാരണം എന്ന് വെച്ചാൽ എന്തിനാണ് കാണിച്ച് വെറുപ്പിക്കുന്നത്? ഇനി നമുക്ക് രണ്ട് ദിവസം കൂടെ ബാലൻസ് ഉള്ളൂ. സോ നമ്മൾ മ്യൂസിയത്തിൽ വന്നിട്ട് ഫുഡ് കഴിച്ച്, ബിരിയാണി കഴിച്ച്, നല്ല ബിരിയാണി ആയിരുന്നു. ബിരിയാണിയൊക്കെ കഴിച്ചിട്ട് നമ്മൾ സൂ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി അതിനകത്ത് കയറിയിട്ട് നമ്മുടെ ഹിന്ദിയിലെ എല്ലാവരും പിന്നെ അജിത്തും മാത്സിലെ അജിത്തും, അപ്പോൾ നമ്മളെല്ലാം ഇവിടെ വന്ന് ഇങ്ങനെ ഓരോന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ വീഡിയോ ആയിട്ട് വരും. അപ്പം നമ്മൾ ബട്ടർഫ്ലൈ പാർക്കിൽ എത്തിയിട്ടുണ്ട്. എല്ലാവരും ഉണ്ട്. ബട്ടർഫ്ലൈസ് ഉണ്ടാന്ന് നോക്കാം. ഓ, കുറേ ബട്ടർഫ്ലൈസ്. ഓ my God, പൊളി. ഇത് ഇത്രയും ചെടികളുള്ളതിനെ കൊണ്ടായിരിക്കും ഈ ബട്ടർഫ്ലൈസ് എല്ലാം കൂടെ. കണ്ടോ ബട്ടർഫ്ലൈ? ഇതാ കണ്ടോ ആ ചെടിയില്?
സൂപ്പർ. നമ്മളന്ന് ബട്ടർഫ്ലൈ ഇല്ലായിരുന്നു.
ഇവരുടെ സോഷ്യൽ സയൻസിന്റെ വൈകിട്ടത്തെ ചായ. ചായ വിളമ്പുന്നത് രാവിലത്തെ സീന സൈമൺ.
രാവിലത്തെ
നിറച്ച് വീത്തിക്കോ. ഓക്കേ,
രാത്രി ചിക്കൻ വിളമ്പുന്നത് സീന സൈമൺ.
ചൂട് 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 ചൂട്. സീന നല്ല മണോടി.
നിന്നെയോ?
നിന്നെ അല്ല, ചിക്കന്റെ മണം.
ഇങ്ങോട്ടെടേ അപ്പു.
ഇനി ഇനി എനിക്ക് മോദകം.
കണ്ണടിയൊക്കെ ഗോഗിൾസ് വന്നിട്ട്.
വാവ്, ഇതെന്താ ശോഷിച്ച മോദകം?
അത് നീ ശോഷിച്ചതുകൊണ്ട്.
ആ ആ വേണ്ട വേണ്ട, ഇത് മതി.
നല്ല പപ്പ്.
ഓക്കെ, അപ്പൊ ചായയും മോദകവും.
അത് എനിക്കൊരു.
ദൂരെ ആകാശ നക്ഷത്ര പൂക്കൾ തന്റെ ഓട്ടം. ആ മോഹം കൊണ്ടു ഞാൻ ദൂരേതോ ഇളം പൂത്ത നാൾ മധു തേടി പോയി.
ഞാൻ
கண்ணை நேற்றோடு காணவில்லை. என் கண்களை பறித்துக் கொண்டு ஏன் இன்னும்
യെസ്, അപ്പൊ നമ്മള് രാത്രിയിലാ ഡിന്നർ കഴിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. ഡിന്നർ രാത്രിയും വിളമ്പുന്നത് ആരാണിത്? ചന്ദന. ചന്ദനെ ഇടൂ. മൂന്ന് മൂന്ന് three three okay three chapati. ഇനി അടുത്തത് ചിക്കൻ കറി വിളമ്പുന്നത് സി ജി. ഹായ് ഗോപിക. അടുത്ത ഹായ് ആശേ. ഓ മൃദുല, ഓ ഇതാരാ മിന്നുന്നു അശ്വതി. ചേച്ചി, രേഷ്മ ചേച്ചി തിന്നെ.
ഞാൻ പറഞ്ഞു, ചേച്ചി പറ, കഴിച്ചിട്ട് എങ്ങനെയുണ്ട്?
കറി മുക്കി കറി മുക്കി തന്നെ തിന്നാ കൊള്ളാവോ?
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
ടേസ്റ്റ് ഉണ്ടാ?
ഞാൻ പറഞ്ഞില്ലേ, നല്ല മണമുണ്ടെങ്കിൽ നല്ല കറിയായിരിക്കും.
ആദ്യം നീ ആദ്യം നീ കറി പോയി വാങ്ങ്. ഓക്കെ, നമുക്കിനി ടേസ്റ്റിംഗ് ടൈമാണ്. ഞാൻ ഇങ്ങനെ പിച്ചി എടുക്കട്ടെ.
ഒരാളും കൂടെ ഉണ്ട്, ആരതി.
അയ്യോ എന്ത് പറ്റിയടി? അയ്യോ എന്ത് പറ്റിയടി?
കൊണ്ട് ഓടി ഒരുത്തി ഇവിടെ ചാവാൻ കിടക്കുമ്പോഴാണ് അവക്കുള്ള ഒരു ബ്ലോഗ്.
ഏടി എന്ത് പറ്റി പറ. അയ്യോ പാവോടി. ഓ ഓ ഓ ഓ ഓ എടി എന്ത് പറ്റിയടി ലക്ഷ്മി? പാവോടി. ഹായ്, എങ്ങനെയുണ്ടായിരുന്നു നൈറ്റ് ഫുഡ്?
നല്ല ടേസ്റ്റ് ആയിരുന്നു.
സൂപ്പർ ഹെവി
ചപ്പാത്തി, ചിക്കൻ കറി എല്ലാം നന്നായിരുന്നു.
തന്നെ. അതുകൊണ്ട്
നാളെ നിങ്ങൾ ഇത് പ്രതീക്ഷിക്കും. അതെ.
അപ്പൊ ഗൈസ്, നിങ്ങൾ വീഡിയോ മറക്കാതെ കാണുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടണോട് ഒന്ന് അമർത്തി പിടിച്ചേക്കാം. അപ്പൊ thanks for watching.